Srimad Bhagavatam ഉയർത്തിപ്പിടിക്കുന്ന ഒരു മൂല്യമാണ് അകിഞ്ചനത്വം, നിഷ്കിഞ്ചനത്വം. എന്താ ഇതിനർത്ഥം? ഒരു സാധനവും പൊസസ് ചെയ്യണം എന്നുള്ള വിചാരം നിങ്ങൾക്കുണ്ടാവരുത്. എന്തൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ആയിക്കോളൂ. എന്താ, ഒരു കല്യാണം, രണ്ട് കല്യാണം വേണ്ട, ഒന്നോ രണ്ടോ കുട്ടികൾ, ഇരിക്കാൻ ഒരു വീട്, വേണമെങ്കിൽ ഒരു ഉദ്യോഗം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വരുമാന മാർഗം, ഭംഗിയായി സുന്ദരമായി സന്തോഷമായിട്ടിരുന്നോളൂ. പക്ഷേ ഇതൊന്നും എൻ്റെയാണ് എന്നുള്ള തോന്നൽ വരരുത്. നിങ്ങൾ ഭൂമിയിൽ നിൽക്കുകയോ ഇരിക്കുകയോ ഓടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മിടുക്കുകൊണ്ടല്ല, നിങ്ങളുടെ ശരീരത്തിൻ്റെ മിടുക്കുകൊണ്ടാണ്. ആ ശരീരത്തിൻ്റെ ഒരവയവം പോലും നിങ്ങളോ നിങ്ങളുടെ അച്ഛനമ്മമാരോ രൂപീകരിച്ചിട്ടില്ല, ഡിസൈൻ ചെയ്തിട്ടില്ല, ഉണ്ടാക്കിയിട്ടുമില്ല. ഭൂമിയിൽ നമ്മളെ പിടിച്ചു നിർത്തുന്നത് ഭൂമിയുടെ ആകർഷണ ശക്തിയാണ്, നമ്മുടെ ഇച്ഛാശക്തിയല്ല. ഭൂമിയുടെ ആകർഷണ ശക്തി അങ്ങോട്ട് വിട്ടു എന്നുണ്ടെങ്കിൽ നമ്മൾ പറന്നാ പോവും. ഈ സ്പേസിലെത്തിയപ്പോൾ സ്പേസ് ക്രാഫ്റ്റിൽ കണ്ടില്ലേ രാകേഷ് ശർമ്മയോ മറ്റോ ഒക്കെ ഇങ്ങനെ പറന്നു പോണത്? അപ്പം ആകർഷണ ശക്തിയാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. അങ്ങനെ വരുമ്പോൾ പ്രകൃതി ഉണ്ടാക്കിയിട്ടുള്ള ഒരു ശരീരം, പ്രകൃതിയുടെ ഭൂമി, ആ ഭൂമിയുടെ ആകർഷണ ശക്തി, ആ പ്രകൃതി നൽകുന്ന വായു, വെള്ളം, ഭക്ഷണ സാമഗ്രികൾ, ഇതൊക്കെ കഴിച്ച് ഞാൻ കഴിഞ്ഞുകൂടുമ്പോൾ എനിക്കിതിൽ എൻ്റെ എന്ന് പറയാൻ എന്താ ഉള്ളത്? ഒന്നുമില്ല. അപ്പോൾ ഒന്നിനോടും മമത തോന്നാതെ അകിഞ്ചൻ, അത് മനസ്സിൻ്റെ ഒരു നിലയാണ്, പ്രബുദ്ധമായിരിക്കുന്ന ഒരു ബുദ്ധിയാണത്. വാസ്തവത്തിൽ ഇവിടെ എന്തെങ്കിലും എൻ്റെ ഉണ്ടോ അതോ ഒന്നും എൻ്റെ അല്ല എന്നുള്ളതോ സത്യം എന്ന് ചിന്തിച്ചാൽ എൻ്റെ അല്ല എന്ന് തന്നെയാ മറുപടി. അത് രണ്ട് മറുപടി ആർക്കും ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല എന്നുള്ളത് തീർച്ചയാ. അപ്പൊ അനന്തം സുഖമാപ്നോതി എന്നാ പറയുന്നത്. അനന്തമായിരിക്കുന്ന സുഖം കിട്ടണമെങ്കിൽ തത് വിദ്വാൻ യസ്തു അകിഞ്ചനഹ. ഒരൊറ്റ സാധനം എൻ്റെയാണെന്ന് വിചാരിക്കാതെ അത് സൂക്ഷിക്കേണ്ട ചുമതല പോലും ഇല്ലാതെ അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞുകൂടിയാൽ, അകിഞ്ചനായാൽ അയാൾക്ക് അനന്ത സുഖമായി. നേരെ മറിച്ചോ പരിഗ്രഹോ ഹി ദുഃഖായ യദ്യത് പ്രിയതമം നൃണാം. മനുഷ്യർക്ക് എന്തൊക്കെ പ്രിയതമമായിട്ടുണ്ടല്ലോ അത് പരിഗ്രഹിക്കാൻ പുറപ്പെട്ടാൽ ദുഃഖം തന്നെയാണ് നമുക്ക് വരാൻ പോകുന്നത്.